നവീകരിച്ച ചെന്നിത്തല നേരൂർ കുടുംബക്ഷേത്ര റോഡിന്റെ ഉദ്ഘാടനം നടത്തി. ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരിച്ച ചെന്നിത്തല നേരൂർ കുടുംബക്ഷേത്രം റോഡിന്റെ ഉദ്ഘാടനം നടന്നു. റോഡിന്റെ ഉദ്ഘാടനം ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിജയമ്മ ഫിലേന്ദ്രൻ നിർവഹിച്ചു.
പിന്നെ റോഡിനെ കുറിച്ച് കൂടുതൽ ചിന്തിച്ചപ്പോൾ ഇതിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പഞ്ചായത്തിന് ഇത് വിട്ടുകൊടുത്താൽ ഗുണകരമാകുമെന്നുള്ള ഒരു ആശയം നമുക്ക് ഉയർന്നു വരികയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കുടുംബ ക്ഷേത്രത്തിന്റെയും അതേപോലെ തന്നെ സമീപത്തെ മറ്റ് വസ്തു ഉടമകളായ വ്യക്തികളുടെയും സമ്മതത്തോടുകൂടി പഞ്ചായത്തിന് ഈ ഭൂമി വിട്ടുകൊടുക്കുവാൻ നമ്മൾ തയ്യാറായി. അങ്ങനെ പഞ്ചായത്തിന് വിട്ടുകൊടുത്ത റോഡ്, ആ റോഡിൽ പഞ്ചായത്തിന്റെതായിട്ടുള്ള പണം മുടക്കി ഒരു മെയിൻ്റനൻസ് നടത്തുകയുണ്ടായി. പക്ഷേ തുകയുടെ അപര്യാപ്തത കൊണ്ട് നമ്മൾ ആഗ്രഹിച്ച തരത്തിലേക്ക് ആ റോഡിനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ നമുക്ക് കഴിഞ്ഞില്ല. അങ്ങനെ നിരന്തരമായി അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും നമ്മുടെ അപേക്ഷ പരിഗണിച്ചുകൊണ്ട് പഞ്ചായത്ത് സാമ്പത്തിക സ്ഥിതി അനുവദിക്കുന്നതിനനുസരിച്ച് ഈ റോഡിനെ പുനരുദ്ധരിക്കുന്നതിനാവശ്യമായ പരിഗണന നൽകുന്നതാണെന്ന് നമ്മളെ അറിയിക്കുക, രേഖാമൂലം അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇവിടെ സൂചിപ്പിക്കപ്പെട്ട നമ്മുടെ കുടുംബാംഗങ്ങളായ ആറ് വ്യക്തികൾ സ്വയം മുന്നോട്ട് വന്ന് ആരുടെയും പ്രേര പ്രേരണയോടുകൂടിയല്ല ഈ റോഡ് പുനരുദ്ധരിക്കുന്നതിനുള്ള നടപടികളിലേക്ക് ഞങ്ങൾ അത് ഏറ്റെടുക്കുവാൻ ഞങ്ങൾ സന്നദ്ധരാണ് എന്നറിയിക്കുകയും.
നേരൂർ ക്ഷേത്ര ക്ഷേമസമിതി പ്രസിഡന്റ് ജഗദീഷ് നായർ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ശങ്കരൻ രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞു. നാരായണപിള്ള ആമുഖ പ്രഭാഷണം നടത്തി. ചെന്നിത്തല ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രസന്നകുമാരി, കെ വിനു എന്നിവർ സംസാരിച്ചു. കെ മോഹനൻ കളത്തൂരേത്ത് കൃതജ്ഞത പറഞ്ഞു. C D net news, Mavelikkara.